BJPയുമായുള്ള സഖ്യം പുനർസ്ഥാപിക്കുന്ന കാര്യം അണ്ണാ DMK പരിഗണിക്കുന്നു എന്ന റിപ്പോർട്ടുകൾക്കിടെ പാർട്ടി ജനറൽ സെക്രട്ടറി എടപ്പാടി പളനിസ്വാമി ഡൽഹിയിലെത്തി ആഭ്യന്തരമന്ത്രി AMITSHAയുമായി ചർച്ച നടത്തി. 15 മിനിറ്റ് നീണ്ടുനിന്ന സ്വകാര്യ കൂടിക്കാഴ്ചയാണ് ഇരുവരും നടത്തിയത്. അടുത്ത വർഷം തമിഴ്നാട്ടിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരാനിരിക്കെ സഖ്യം യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള ഉപാധികൾ എടപ്പാടി പളനിസ്വാമി AMITSHAയ്ക്ക് മുന്നിൽ വെച്ചു എന്ന് AIADMK വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ പറയുന്നു. BJP സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലയെ സഖ്യ ചർച്ചയിൽ നിന്നും മാറ്റി നിർത്താനുള്ള ഉപാധിയാണ് ഇതിൽ പ്രധാനം. സഖ്യത്തെ AIADMK തന്നെ നയിക്കും. സഖ്യത്തിൽ TTV Dinakaran, VK Sasikala, O Panneerselvam എന്നിവരുടെ സാന്നിധ്യം തങ്ങളെ അലോസരപ്പെടുത്തുന്നില്ല എന്നും പളനിസ്വാമി AMITSHAയെ അറിയിച്ചതായിട്ടാണ് വിവരം. BJP നേതൃത്വം പലതവണ അനുരഞ്ജന ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിലും ഇനി സഖ്യത്തിനില്ലെന്ന കർശന നിലപാടിലായിരുന്നു ഇത്രനാളും എടപ്പാടി പളനിസ്വാമി. പ്രതിപക്ഷ കക്ഷികൾ വേറിട്ട് മത്സരിക്കുന്നത് അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയായ DMKയുടെ ജയം അനായാസമാക്കുമെന്ന തിരിച്ചറിവും കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള സമ്മർദ്ദവുമാണ് നിലപാട് മാറ്റത്തിന് വഴിവെച്ചത് എന്നാണ് സൂചന. ഇരു പാർട്ടികളുടെയും നേതാക്കൾ തമ്മിൽ ആഴ്ചകളായി തുടരുന്ന അനൗപചാരിക ചർച്ചകൾക്ക് ശേഷമാണ് ഡൽഹിയിൽ വച്ച് AMITSHAH എടപ്പാടി ചർച്ച നടന്നത്. BJP സഖ്യ ബാധ്യതയായെന്ന തിരിച്ചറിവിനെ തുടർന്ന് 2023-ൽ അണ്ണാ DMK പിണങ്ങി പിരിയുകയായിരുന്നു. ജയലളിതയുടെ കാലത്ത് 1998-ൽ ഇരു പാർട്ടികളും സഖ്യമുണ്ടാക്കിയിരുന്നുവെങ്കിലും അത് ഒരു വർഷമേ നീണ്ടു നിന്നുള്ളൂ. വലിയ കക്ഷിയായ അണ്ണാ DMK ഒതുക്കി സ്വന്തം പാർട്ടി ശക്തിപ്പെടുത്താൻ അണ്ണാമലൈ നടത്തിയ ശ്രമങ്ങൾ ഈ ബന്ധം വഷളാക്കുക കൂടി ചെയ്തു. അതാണ് സഖ്യം വിച്ഛേദിക്കുന്നതിലേക്ക് നയിച്ചത്. ഇപ്പോൾ ഈ സഖ്യം BJPയിലേക്ക് തിരിച്ചു വരുന്നു, NDAയിലേക്ക് തിരിച്ചു വരുന്നു, തിരിച്ചു ചേരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. AMITSHAയുമായി 2 മണിക്കൂറോളം നീണ്ടുനിന്ന ഒരു കൂടിക്കാഴ്ചയാണ് AIADMK പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള പളനിസ്വാമി നടത്തിയത്. എന്തായാലും ഈ കൂടിക്കാഴ്ചയിൽ 10 മിനിറ്റ് AMITSHAയുമായി തനിച്ച് സംസാരിക്കാനും പളനിസ്വാമിക്ക് സാധിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ എന്താണ് ഇവർ സംസാരിച്ചത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ BJP അധ്യക്ഷനായിട്ടുള്ള അണ്ണാമലയെ കുറിച്ചാണ് ഇവർ സംസാരിച്ചത്. അണ്ണാമലൈ എന്ന് പറയുന്ന വളരെ കർക്കശക്കാരനായിട്ടുള്ള കരുത്തനായിട്ടുള്ള BJPയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് അണ്ണാമലൈ പറയുന്നത് പോലെയാണ് ഇതുവരെ കേന്ദ്ര നേതൃത്വം കേട്ടുകൊണ്ടിരുന്നത്. AIADMKയുമായി സഖ്യം വേണ്ട എന്ന് അണ്ണാമലൈ പറഞ്ഞതിനെ തുടർന്നാണ് AIADMKയുമായുള്ള ബന്ധം അവിടെ അവസാനിപ്പിച്ചത്. കേന്ദ്ര നേതൃത്വം അത് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട കാരണം BJPക്ക് ADMKയുമായി സഖ്യമുണ്ടാക്കി കഴിഞ്ഞാൽ ഓരോ ഇലക്ഷൻ വരുമ്പോഴും ADMK BJPക്ക് സീറ്റ് വിഭജിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഇനി ആരുടെയും സാഹചര്യവും സഹായവും വേണ്ട, തങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കാം, അതിനുള്ള കഴിവും കരുത്തും BJPക്കുണ്ട് എന്ന് അണ്ണാമലൈ കേന്ദ്ര നേതൃത്വത്തെ പറഞ്ഞു ബോധിപ്പിച്ചു. അത് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കണ്ടതുമാണ്. കാരണം 18% വോട്ടാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ NDA അവിടെ നിന്നും കരസ്ഥമാക്കിയത്. അണ്ണാമലൈ വളരെ സ്ട്രിക്ട് ഫോർവേഡ് ആയിട്ടുള്ള ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ ചെറിയ രാഷ്ട്രീയമാകുമ്പോൾ ചെറിയ അയവൊക്കെ വേണം. അതുകൊണ്ട് തന്നെ ദയവായി കേന്ദ്ര നേതൃത്വത്തിലേക്ക് ഒരു കേന്ദ്രമന്ത്രിയായിട്ടെങ്കിലും അണ്ണാമലയെ മാറ്റിക്കൊടുത്ത് അങ്ങോട്ടേക്ക് കേന്ദ്ര നേതൃത്വത്തിലേക്ക് കൊണ്ടുപോകണമെന്നാണ് ADMK general secretary ആയിട്ടുള്ള പളനിസ്വാമിയുടെ ആവശ്യം. എന്നാൽ ഈ ആവശ്യം AMITSHAH അംഗീകരിച്ചിട്ടില്ല എന്നും AMITSHAH പറയുന്നത് സംസ്ഥാന സർക്കാരിലേക്ക് അദ്ദേഹത്തെ സംസ്ഥാന BJPയിൽ നിന്ന് എടുത്തു മാറ്റിക്കഴിഞ്ഞാൽ അതിന്റെ ഗുണമില്ലായ്മ ലഭിക്കും, അത് BJPക്കാണ് ബാധിക്കുക. കാരണം ഇപ്പോൾ സംസ്ഥാന BJP വളരെ ഗംഭീരമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അത് അണ്ണാമല എന്ന് പറയുന്ന ഒരു അധ്യക്ഷന്റെ കഴിവും കരുത്തും തന്നെയാണ്.